ഹലോ ഗൈസ്, ഇത് വെള്ളറട കൊല്ലകോണം കാക്കതൂക്കി റോഡാണ്. ഈ കാണുന്ന മലനിരയ്ക്ക് അപ്പുറമാണ് കുരിശുമലയൊക്കെ, തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രം. റോഡ് അമ്പൂരിയിലേക്കും ആറുകാണിയിലേക്കൊക്കെ ഉള്ളതാണ് ഈ റോഡ്. ഇവിടെ ഒരു തിരുവിത തിരുഹൃദയ ദേവാലയമുണ്ട്. നെയ്യാറ്റിൻകര അതിരൂപതയുടെ കീഴിലുള്ള ഒരു ദേവാലയമാണ്. ഇവിടെ കൊല്ലകോണം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് നേരെ താഴെ മരപ്പാലം എന്ന് പറയുന്ന ജംഗ്ഷനാണ്. അത് കഴിഞ്ഞാൽ മൂങ്ങോട്, അത് കഴിഞ്ഞാൽ തേക്കുപാറ. അതെല്ലാം അമ്പൂരിയുടെ ഭാഗമാണ്. മൂങ്ങോട് വരെ അമ്പൂരിയുടെ ഭാഗമാണ്, അമ്പൂരി പഞ്ചായത്തിന്റെ ഭാഗമാണ്. ഇതെല്ലാം വെള്ളറട പഞ്ചായത്തിന്റെ ഭാഗമാണ്. റോഡ് ഇപ്പോഴാണ് ടാറിങ് ആയിട്ടുള്ളത്. അതിന്റെ ഫൈനൽ ടാറിങ് പൂർത്തിയായിട്ടില്ല. ഈ റോഡ് വെള്ളറട പഞ്ചായത്തിലെ ആറാട്ടുകുഴി ഭാഗത്ത് നിന്ന് തുടങ്ങുന്നതാണ്. ഇതാണ് മൂങ്ങോട് ജംഗ്ഷൻ. മൂങ്ങോടല്ല, മരപ്പാലം ജംഗ്ഷൻ. അവിടെ ഒരു ബോർഡ് കണ്ട് വെള്ളറട പഞ്ചായത്ത് അത് അതുവരെ മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കിയത്. ഞാൻ മുമ്പ് മനസ്സിലാക്കിയിരുന്നത് മൂങ്ങോട് വരെ മാത്രമാണ് അമ്പൂരി പഞ്ചായത്തുള്ളത്, ഈ മരപ്പാലമൊക്കെ വെള്ളറടയുടെ വെള്ളറടയുടെ ഭാഗമാണെന്നാണ്. പക്ഷേ ഇവിടെ വരെ ഉണ്ട് അമ്പൂരി പഞ്ചായത്തിന്. ഓക്കെ, ഇവിടെ ഒരു പാലമുണ്ട്, പാലത്തിനപ്പുറമാണ് വെള്ളറട പഞ്ചായത്ത്. ഒരു മന്ദിരമുണ്ട് മരപ്പാലം ജംഗ്ഷനിൽ. ഇവിടെ ഒരു മരപ്പാലം ക്ഷീരോത്പാദക സഹകരണ സംഘമുണ്ട്. തേക്കുപാറ പി ഒ എന്നാണ് കൊടുത്തിട്ടുള്ളത്. റോഡ് റോളർ സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഇനി വരുന്ന ജംഗ്ഷനാണ് മൂങ്ങോട് ജംഗ്ഷൻ. വിളപ്പിൽശാല ഭാഗത്തെ ഒരു മൂങ്ങോടുണ്ട്. ഇത് അമ്പൂരി പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള മൂങ്ങോടാണ്. ഇതാണ് മൂങ്ങോട് ജംഗ്ഷൻ. ആ റോഡ് അമ്പൂരി പഞ്ചായത്തിന്റെ മറ്റൊരു ഭാഗ ഭാഗമായ ചപ്പാത്തിലേക്ക് പോകുന്നതാണ്. ഇവിടെ നിന്നാൽ കൊണ്ടകെട്ടി, കൂനിച്ചി, കുരിശുമല ഒക്കെ കാണാവുന്ന കാണുന്നതാണ് കാണാവുന്നതാണ്. ഇതിന് ഒരു നേരെ ഒരു വലിയൊരു കയറ്റമാണ്.
ഈ കയറ്റം തേക്കുപാറ ജംഗ്ഷൻ വരെയുണ്ട്. കൊണ്ടകെട്ടിമല ഇവിടെ കാണാം. അതിന്റെ മറുസൈഡിലാണ് ഒരു മൂന്നാമത്തെ മലയാണ് കുരിശുമല, തെക്കൻ കുരിശുമല. കൊണ്ടകെട്ടി കൂനിശുമലയും അതിന്റെ ഭാഗമായിട്ട് കാണാം. ഇവിടെ റോഡിൽ അഞ്ചാറ് കുരങ്ങന്മാർ അങ്ങനെ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. അവന്മാർക്കൊരു പേടിയുമില്ല. എന്തായാലും ഇത് ഇവിടുത്തെ തദ്ദേശവാസികളല്ല. ഇവിടെ ഒരു മഠമുണ്ട്. ഒരു സെയിൽസ് വാൻ വരുന്നുണ്ട്. ഒരു ചാണകം കൊണ്ടുപോകുന്ന ഒരു വണ്ടിയാണ്. അങ്ങനെ ഒരു വീടിന് മുന്നിൽ ബോഗൈൻ വില്ല പൂത്ത് തൊൽ പൂത്തുലഞ്ഞ് കിടക്കുകയാണ്. ഈ കാണുന്നതാണ് Thekkupara Saint Mary's church. Thekkupara Saint Mary's school. ഇതാണ് തേക്കുപാറ ജംഗ്ഷൻ. അങ്ങോട്ടേക്ക് കൊണ്ടകട്ടി മലയിലേക്ക് പോകുന്ന റോഡാണ്. തേക്കുപാറ കൂട്ടപ്പൂലേക്കുള്ള റോഡാണിത്. പണ്ട് ഈ പാറയിലൊക്കെ ചുടക്ക് ധാരാളം ചുടക്ക് ചെടികളുണ്ടായിരുന്നു. അത് പൂത്തുലഞ്ഞ് അതിന്റെയൊക്കെ ഒരു സീസണാണിപ്പോൾ. പക്ഷേ അതൊന്നും ഇപ്പോൾ കാണാനില്ല. ഇത് തേക്കുപാറ ഇറക്കമാണ്. ഒരു ഒരു രണ്ടാഴ്ചക്കകത്താണെന്ന് തോന്നണം ഈ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പ് ഇതുവഴിയൊക്കെ ഉള്ള യാത്ര വളരെ ദുർഘടമായിരുന്നു. റോഡ് മൊത്തം കുത്തിപ്പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും അവിടെ എവിടെയായിട്ടൊക്കെ അവർ ഇനി ഇൻ്റർലോക്ക് ഇടാനാണോ അതോ ഇനി കോൺക്രീറ്റ് ചെയ്യാനാണോ എന്നറിയില്ല. ഈ ഭാഗമൊക്കെ ഇവിടെയൊക്കെ പണ്ട് മുതലേ വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. അതായത് പാറ ഊറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. നിര എപ്പോഴും വെള്ളക്കെട്ടുള്ളൊരു സ്ഥലമാണിത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതുവഴിയൊക്കെയുള്ള യാത്ര വളരെ ദുർഘടമാണ്. ഇപ്പോൾ ഈ ഇരിക്കുന്ന ഇപ്പോൾ the apostolic Pentecost church എന്ന് പറഞ്ഞ് ഈ ഭാഗത്തൊക്കെ മുമ്പ് ടെമ്പോ സർവീസ് നടത്തിയിരുന്ന സമയത്ത് ടെമ്പോയൊക്കെ മറിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. അങ്ങനെ വളരെ അപകടകരമായിട്ടുള്ള ഒരു റോഡായിരുന്നു ഇത്. ഇവിടെ മുതൽ ടാറിങ്ങുണ്ട്. അതിനെ കുളമാങ്കുഴി എന്നാണ് പറയാ പറയാറുള്ളത് പറയുന്നത്. കുളമാവിൻ കുഴിയാണോ കുളത്തിൽ മാവ് നിന്നതാണോ എന്നൊന്നും അറിയില്ല. എങ്ങനെയാണ് ഈ പേര് വന്നതെന്നറിയില്ല. കുളമാവ് നിന്ന ഒരു കുഴി. മഴ പെയ്യാതിരുന്നാൽ ഇതൊക്കെ നല്ല മാങ്ങയായിരിക്കും. ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല. എനിക്ക് വേനൽക്കാലമാണ് ഇഷ്ടം. ഇനി നേരെ ചെല്ലുന്നതാണ് കൂട്ടപ്പൂ ജംഗ്ഷൻ. ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഒരു ട്രാൻസ്പോർട്ട് ബസ് വെള്ളറട നിന്നും പുരവിമലയിലേക്കുള്ള ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഏരിയയിലേക്കുള്ള ബസ്സാണ്. ഇപ്പോൾ കുമ്പിച്ചൽ പാലമുള്ളത് കാരണം അവർക്ക് സുഗമമായി യാത്ര ചെയ്യാ ചെയ്യാൻ സാധിക്കും. എന്തായാലും ഡ്രൈവർ ആൾ പെശകാണ്, എന്നെ ചെറുതായിട്ടൊന്ന് ഒതുക്കി. ഇത് കൂട്ടപ്പൂലെ ആർ സി പള്ളിയാണ്. നേരെ താഴെയാണ് ഒരു അയ്യപ്പ ക്ഷേത്രമുള്ളത്. തൊട്ടടുത്ത് സൈഡിലോട്ട് മാറ്റി പിടി, ഇവിടെ ഒതുക്കി എൻ്റെ മുഖത്ത് പിടിക്കാതെ. ഓക്കെ, അങ്ങകലെ കാണുന്നത് നെല്ലിക്കാമലയാണ്. ആ ഭാഗത്താണ് മുട്ടപ്പനും മുട്ടപ്പും കാട്ടക്കടയിൽ നിന്നുള്ള മുട്ടപ്പ് ബസ് വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ദ്രവ്യപ്പാറയുണ്ട്. ഇത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ ശത്രുക്കളിൽ നിന്നും ഒളിച്ചു താമസിച്ചിരുന്ന ഒരു മലയാണ് മാർ ദ്രവ്യപ്പാറ. ദ്രവ്യപ്പാറയിൽ എഴുപത്തിരണ്ട് പടികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. എൻ്റെ കുറേ കൂടെ ചെറുപ്പത്തിൽ ഞാൻ ആ മല കയറിയിട്ടുണ്ട്. എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് പടി പടി കടന്ന് കുറേ കൂടെ മുന്നിലോട്ട് പോയി. ഞാനും എൻ്റെ ഒരു കസിനുമായിട്ടാണ് അങ്ങനെ കയറിയിരുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ കയറാൻ വളരെ പാടാണ്. പണ്ടൊരു സ്കൂൾ വെക്കേഷനിലാണ് ഞാൻ ദ്രവ്യപ്പാറ ഞാനും എൻ്റെ കസിൻ ബ്രദറുമായിട്ട് കയറിയത്. നമ്മൾ വടവും മറ്റുമൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറാൻ സാധിച്ചില്ല. കാരണം വളരെ റിസ്ക്കാണത്. വടമില്ലാതെ അതിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങാനായിട്ട് സാധിക്കില്ല. C S C S I പള്ളി എന്നാണ് പറയുന്നത്. ഇനി ഈ റോഡ് നേരെ ചെല്ലുന്നത് അമ്പൂരി ജംഗ്ഷനിലാണ്. മഴയില്ലാത്തത് കാരണം റബ്ബറിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞിട്ട് വീണ്ടും തളിർക്കുന്നുണ്ട്. പല മരങ്ങളുടെയും ഇലകൾ കുറേ കൂടെ പാകത എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് മഴ പെയ്തു കഴിഞ്ഞാൽ ഇതെല്ലാം നശിച്ചു പോകും. അമ്പൂരി ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ആർച്ചാണിത്. പതിനഞ്ചാം തീയതിയാണ് ശിവരാത്രി, മഹാശിവരാത്രി.
സംഭവിച്ചു. അപ്പോഴേക്ക് ആത്മീയ ആചാര്യന്മാർ ധാരാളം രംഗത്തേക്ക് വന്നു.
അവിടെ ആധ്യാത്മിക പ്രഭാഷണമെല്ലാം നടക്കുന്നുണ്ട്.
അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്നുള്ള വ്യവസ്ഥ പാലിച്ചുകൊണ്ട് മാറ്റമില്ലാത്ത കർമ്മവ്യവസ്ഥകൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് ധാരാളം ആളുകൾ രംഗത്തേക്ക് എത്തി എന്നുള്ളതാണ്.
ഇതാണ് വിശ്വപ്രസിദ്ധമായ അമ്പൂരി ജംഗ്ഷൻ.